മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നാടിന്റെ നന്മയ്ക്കായി നമ്മളൊന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്രയുടെ ഭാഗമായി പൊന്നാനി മുനിസിപ്പൽ പ്രസിഡന്റ് ബി ഹംസയുടെ നേതൃത്വത്തിൽ പദയാത്ര നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൊല്ലമ്പടിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ജാഥ ക്യാപ്റ്റൻ ബി ഹംസയ്ക്ക് കൈമാറി ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പാലിറ്റിയുടെ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണത്തിനു ശേഷം പദയാത്ര ജെ എം റോഡിൽ സമാപിച്ചു. FITU ജില്ലാ സെക്രട്ടറി അഫ്സൽ നവാസ്, മണ്ഡലം സെക്രട്ടറി സി വി ഖലീൽ, നാസർ ബാബു, TPO Mujeeb, Nasar Ponnani എന്നിവർ സംസാരിച്ചു. പദയാത്രയ്ക്ക് K P Nadeer, K Ismail, T Basheer, C N Nafi, V K Sameel, Muhammad Murshi, R V Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പൊന്നാനി.